ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. ചിന്നുട്ടിനെയും മണിക്കുട്ടനെയും കൊണ്ടുപോകുന്നില്ല. ദാ ചിന്നുട്ടി ഇതാ അപ്പം നീച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. മണിക്കുട്ടനെ പിന്നെ ചായയുടെയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ദാ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ ഇറങ്ങി. ഞാനും അച്ഛനും ലച്ചും കൂടിയാണ് കേട്ടോ പോണത്. പട്ടാമ്പിയായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ പട്ടാമ്പി മരുതൂരായിരുന്നു കേട്ടോ കല്യാണം ഉണ്ടായിരുന്നത്. അമ്മ വീട്ടിലെ ഞങ്ങളുടെ മൂത്ത ചേച്ചീൻ്റെ മോളുടെ കല്യാണമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കല്യാണങ്ങൾ ഉണ്ടാകുമ്പോഴേ എല്ലാവരെയും കാണാൻ പറ്റുള്ളൂ. കുട്ടികളെ കൊണ്ടുപോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളായിട്ട് അവിടെ ഇല്ലാത്ത കാരണം കുട്ടികളെ കൊണ്ടുപോകാൻ പ്രയാസമാണ്. ബസ്സിലൊക്കെ പോകണ്ടേ. ബസ്സിൽ കയറിയ ഞാനും ലച്ചൊക്കെ പെട്ടെന്ന് ക്ഷീണിക്കും. അപ്പോൾ അത് കാരണം പിന്നെ കുട്ടികളെയും കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ, അവർക്കും അതൊരു ബുദ്ധിമുട്ടാവും, ഞങ്ങൾക്ക് അവരെ പിടിക്കാനും കഴിയില്ല. അപ്പോൾ എന്തായാലും അവരെ കൊണ്ടുപോകണില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ ബസ്സൊക്കെ കിട്ടിയതാ പെരിന്തമണ്ണയ്ക്ക് പോവാണ്. പെരിന്തമണ്ണിൽ നിന്ന് പിന്നെ നേരിട്ട് പട്ടാമ്പി ബസ് ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങളിതാ പെരിന്തമണ്ണയ്ക്ക് പോവാണ് കേട്ടോ. വലിയ രാവിലെ കൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ദാ ബസ് സ്റ്റാൻഡിലെത്തി. ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴേക്കും ഒരു പട്ടാമ്പി ബസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നല്ല തിരക്കായിരുന്നു, ഇരിക്കാനൊന്നും സീറ്റില്ല. അപ്പോൾ നമുക്ക് അടുത്ത ബസ്സിൽ പോകാമെന്ന് വിചാരിച്ച് പിന്നെ അടുത്ത ബസ്സിന് വെയിറ്റ് ചെയ്യാണ്. ലിച്ചുവിനാണെങ്കിൽ നല്ല ചുമയുണ്ട് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു ഇഞ്ചി മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ ഇഞ്ചി മുട്ടായിയൊക്കെ വാങ്ങി. നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. നല്ല എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എരിവുണ്ടായിരുന്നു. അപ്പോൾ അതാ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ അവിടുന്ന് പട്ടാമ്പി ബസ്സൊക്കെ കിട്ടി ഞങ്ങൾ നേരെ പട്ടാമ്പി സ്റ്റാൻഡിലെത്തി കേട്ടോ. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്ക് ഇതാ മിന്നൂസും മണിക്കുട്ടിയൊക്കെ ഞങ്ങളവിടെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അവിടെ എത്തിയപ്പോഴേക്ക് ഞങ്ങളാകെ ക്ഷീണിച്ചു. അപ്പോൾ ലച്ചു പറഞ്ഞു അമ്മ ഒരു ലേസ് വാങ്ങി തരുമോ ചോദിച്ചപ്പോൾ ലേസ് വാങ്ങിക്കൊടുത്തു. ലേസ് വാങ്ങാൻ കയറിയപ്പോൾ അവിടെ ദാ ജെല്ലി മിഠായി കണ്ടപ്പോൾ അവൾക്ക് അതും കൂടെ വേണം. പിന്നെ അതൊക്കെ വാങ്ങി ഞങ്ങളതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയൊരവസ്ഥയല്ല, ബസ്സിലല്ലേ പോകുന്നത്. അപ്പോഴേക്ക് ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതാ അവിടെ കുറച്ച് നേരം നിന്ന് പിന്നെ ചെർപ്പുളശ്ശേരി ബസ്സിന് കയറി ഇതാ ചിത്ര ഓഡിറ്റോറിയത്തിലായിരുന്നു കല്യാണം. അവിടെ എത്തിയപ്പോൾ അതാ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതാ ഇവരൊന്നും അങ്ങനെ എപ്പോഴും കാണുന്ന ടീംസ് അല്ല കേട്ടോ. വല്ല കല്യാണമോ കുടിയിരിക്കലോ അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ മാത്രം കാണുന്ന ആളുകളാണ് എല്ലാവരും. അപ്പം എന്താ എല്ലാവരെയൊക്കെ കണ്ട് വീഡിയോസൊക്കെ എടുത്തു. ഇത് അമ്മേൻ്റെ ചേച്ചിയാണ് കേട്ടോ, ഞങ്ങളുടെ വല്യമ്മയാണ്. അങ്ങനെ കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്ത് എല്ലാവരോടും സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ദാ അതിൻ്റെ ഇടയിൽ ഇതാ കല്യാണച്ചെക്കൻ എത്തി കേട്ടോ. കല്യാണച്ചെക്കനും പെണ്ണൊക്കെ എത്തി. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിലാണ് ഇരിക്കണത്. കല്യാണം നേരെ കാണാമല്ലോ വിചാരിച്ച് ഫ്രണ്ടിലൊക്കെ കയറിയിരുന്നു. അപ്പോൾ ദാ ക്യാമറാമാൻമാരും പിന്നെ അതുപോലെ തന്നെ ആളുകളെല്ലാവരും കൂടെ കൂടി മുന്നിൽ കയറി നിന്നു. അത് കാരണം ഞങ്ങൾക്ക് കല്യാണമൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. ആ അവിടെ ഒരാൾ അന്താരാഷ്ട്ര ഫോൺ കോളിലാണ് കേട്ടോ. ചോദിച്ചപ്പോൾ കാര്യം ചോദിച്ചപ്പോഴേ കുടുംബശ്രീൻ്റെ എന്തോ കാര്യമാണെന്നാണ് പറഞ്ഞത്. അതൊക്കെ കഴിഞ്ഞതാ പിന്നെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു.
അങ്ങനെ കല്യാണമൊക്കെ ഇതാ അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഇത് വല്യമ്മേൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ. ഇവന് ഞങ്ങളൊന്നും പരിചയം തന്നെ ഉണ്ടാവില്ല. അമ്മായിമാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയും അറിയില്ല കേട്ടോ. എപ്പോഴും കാണാറൊന്നുമില്ലല്ലോ. ചേച്ചിമാരെ മക്കളാണ് കേട്ടോ ഇത്. ഇവരെ എനിക്ക് തന്നെ ശരിക്കും അറിയില്ല, കാരണം കാണാറില്ലല്ലോ. എന്തെങ്കിലും കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ ചേച്ചിമാർ വരിക എന്നല്ലാണ്ട് മക്കളെയൊന്നും കാണില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടി ഒപ്പം കിട്ടിയപ്പോൾ ഇതാ ഫോട്ടോസൊക്കെ എടുക്കാണ് കേട്ടോ. ഇങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കാണാമല്ലോ വിചാരിച്ചിട്ട് ഇതാ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. കല്യാണ പെണ്ണിൻ്റെ ചെക്കൻ്റെ ഫോട്ടോ ഇതുവരെ കാണിച്ചില്ല അല്ലേ? ഇതാണ് കല്യാണ പെണ്ണും ചെക്കനും. ഞങ്ങൾക്ക് ഇപ്പോഴാണ് കേട്ടോ ഫോട്ടോ കിട്ടിയത്. കുറേ നേരം ഫോട്ടോ എടുക്കാനൊക്കെ ശ്രമിച്ചു, പക്ഷേ അപ്പോഴേക്കും ഓരോ ആൾക്കാരും തിരക്കുമായിട്ട് അതെടുക്കാൻ പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞ് ഇതാ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അതാ വിഭവങ്ങൾ ഓരോന്നോരോന്നായി ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇതാ സദ്യയൊക്കെ കഴിക്കണം കേട്ടോ. പാലട പായസമായിരുന്നേ. അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞത് എല്ലാവരും സംസാരിച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദാ സിന്ധു ചേച്ചി വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ നേരത്തെ ഫോട്ടോ എടുത്തു പറഞ്ഞപ്പോൾ ആളെ കൂട്ടിയില്ല. അപ്പോൾ എന്തായാലും ആളെ കൂട്ടിയൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ വാതിലാഴ്ച പോകാനൊന്നും നിന്നില്ല. ചിന്നൂനെ മണീനെയൊന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ. അപ്പോൾ വാതിലാഴ്ച പോകാനൊന്നും നിന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം തിരിച്ചു പോന്നു. ഇതെന്താന്ന് മനസ്സിലായില്ലേ? നിറച്ച് വവ്വാലുകളാണ് കേട്ടോ. പട്ടാമ്പി സ്റ്റാൻഡിൽ നിന്ന് കണ്ടതാണ്. കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പോൾ ദാ അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.